ക്ലാസിക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബിഡികെ തിരൂർ താലൂക്ക് കമ്മിറ്റിയുമായും kottakkal അൽമാസ് ഹോസ്പിറ്റലുമായും സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്. valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. നിരവധി പേർ രക്തദാനം ചെയ്യുന്നതിനായി G M L P school valanchery യിൽ ഒരുക്കിയ ക്യാമ്പിലെത്തി. ക്ലബ് പ്രസിഡന്റ് ഡോക്ടർ തബഷീർ, ബിഡികെ പ്രതിനിധിയും ക്ലബ് വൈസ് പ്രസിഡന്റുമായ ഷക്കീബ്, ട്രഷറർ ഷനാഫ് അസറു, ബിഡികെ സംസ്ഥാന കമ്മിറ്റി അംഗം സലീം C K, B D K Tirur taluk president Ajeesh Moosa, Almas hospital സ്റ്റാഫും ബിഡികെ പ്രതിനിധിയുമായ ഹുസൈൻ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ പതിനഞ്ച് പുതുരക്തദാതാക്കളും രണ്ട് വനിതകളും ഉൾപ്പെടെ നാൽപ്പത്തിയൊന്ന് പേർ രക്തദാനം നിർവഹിച്ചു. ബിഡികെ തിരൂർ താലൂക്കിന്റെ സ്നേഹോപഹാരവും അൽമാസ് ഹോസ്പിറ്റലിന്റെ സർട്ടിഫിക്കറ്റും ക്ലബിന് കൈമാറി. ഇതിനായി സഹകരിച്ചവർക്കും രക്തം നൽകിയവർക്കും ക്ലബ് സെക്രട്ടറി സജാസ് സി പി നന്ദി അറിയിച്ച് സംസാരിച്ചു. E Channel news, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.